ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കിൻ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, വലിഞ്ഞു തൂങ്ങി ആകെ ഒരു ഇതാവും അല്ലേ? അത് എന്തായാലും നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്കിന്നൊക്കെ സാഗിങ്ങും റിങ്കിൾസൊക്കെ വരുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് എന്തൊക്കെ ചെയ്താലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് വരും. പക്ഷേ നമ്മുടെ ഈ ചില ചില ടിപ്സ് കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നമുക്കിപ്പം നാൽപ്പത് വയസ്സിൽ വരണ്ട, ചിലപ്പോൾ ഒരു എഴുപത് വയസ്സിലായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നമുക്കുടേതായ രീതിയിൽ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല സൂപ്പറാണത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കി റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ സാഗിങ് റിങ്കിൾസൊക്കെ നമുക്ക് മാറ്റിയെടുക്കുക. അത് കൂടാണ്ട് നമുക്ക് നല്ല ബ്രൈറ്റ്നസ്സും ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഫേസിന്, അതായത് നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞ് തൂങ്ങി ആകെ നമ്മുടെ എന്താ പറയുക, ഉള്ളതിലും കൂടുതൽ പ്രായമൊക്കെ തോന്നും. അപ്പോൾ അതിനൊക്കെ നമുക്ക് എതിരായിട്ട് നമുക്ക് ഫേസിന് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് നമ്മുടെ ചിയാ സീഡ്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ ഈ ബൗളിൽ കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. ഈ പാലിൻ്റെ അകത്തോട്ട് വേണം നമ്മൾ നമ്മുടെ ചിയാ സീഡ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തോ അല്ലെങ്കിൽ കുറച്ച് നേരം ഇത് വെള്ള വെള്ളത്തിലോ പാലിലൊക്കെ ഇട്ട് വെച്ചാലേ ഇത് നല്ലതായിട്ട് കുതിർന്ന് വരത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് പാലിലാണ് ഇത് കുതിർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് മാറ്റം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഒരു പ്രായമാകുമ്പോൾ എല്ലാവർക്കും സാഗിങ് ഒക്കെ വരും. പക്ഷേ ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്നതിലൂടെ നമുക്ക് ഒരു പരിധി വരെ നമുക്കിതൊക്കെ മാറ്റാൻ കഴിയും. അപ്പം അതിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ ചിയാ സീഡ്. അപ്പം ഈ ചിയാ സീഡ് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം വെള്ളത്തിൽ കിടന്ന്, അല്ല സോറി വെള്ളത്തിലല്ല പാലിൽ കിടന്ന് കുതിരട്ടെ. അപ്പോൾ പാലിലിട്ടാലാണ് ഇത് നമുക്ക് കൂടുതൽ എഫക്റ്റ്. അപ്പോൾ നമ്മുടെ വലിഞ്ഞ് തൂങ്ങുന്ന സ്കിന്നിനൊക്കെ പെട്ടെന്ന് തന്നെ പരിഹാരമാവുകയും ചെയ്യും. സ്കിന്നിന് നല്ലതായിട്ട് നിറം വെക്കുന്ന ഒരു കാര്യവും കൂടിയാണ് നമ്മുടെ ചിയാ സീഡ്.
അപ്പോൾ നമുക്ക് ഞാനപ്പോൾ ചില ദിവസേ എന്താ പറയുക വെള്ളത്തിൽ, അതായത് തലേ ദിവസം പാലിൽ സോക്ക് ചെയ്ത് വെക്കത്തുള്ളൂ. അങ്ങനെ പാലിൽ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കരുത്. അപ്പം ഞാൻ ചിലപ്പോൾ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെയാണ് ഇത് സോക്ക് ചെയ്ത് വെക്കാറുള്ളൂ. ഇനി അഥവാ തലേ ദിവസം വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഫ്രിഡ്ജിൽ തന്നെ സോക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി ഒന്ന് കുതിർന്ന് വരാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സീഡ്, അതായത് അയ്യോ എന്ത് സീഡാണ് ഞാൻ, അത് നമ്മുടെ ചിയാ സീഡ് പാലിൽ കുതിർന്നത് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വായിൽ പെട്ടെന്ന് എപ്പോഴേ ഫ്ലാക്സ് സീഡ് എന്നാട്ടോ വരുന്നത്. അതേ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് തലേ ദിവസം വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ചൊരു ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ആയി കിട്ടും. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുണ്ട് അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് വേറൊരു ബൗളിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ, രണ്ട് മൂന്നല്ല ഒരാഴ്ചത്തേക്ക് വരെ നമുക്കിതെടുക്കാം മുഖത്തൊക്കെ പറ്റാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് എന്താ പറയുക ഗോതമ്പ് പൊടിയോ, ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതായത് ഇപ്പോൾ ഒരു വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസി ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് പൊടിയും കൂടി ഇട്ട് വേണം കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഈ പാക്കിൻ്റെ അകത്ത് നമുക്ക് പിന്നെ എന്താ പറയുക അരിപ്പൊടി യൂസ് ചെയ്യാം, ഗോതമ്പൊടി യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഗോതമ്പൊടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അത് കഴുത്ത് വരെ നല്ലതായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക എല്ലാ ദിവസവും ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ല ആഴ്ചയിൽ മൂന്ന് ദിവസം ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ലൊരു എഫക്റ്റീവ് ഇതാണ്, സ്കിന്നിന് നല്ല ഗ്ലേസിങ്ങും പിന്നെ എന്താ പറയുക ഇത് നല്ല ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു വലിച്ചിൽ പോലെ വരും. അപ്പോൾ അതാണ് നമ്മുടെ സ്കിന്നിനെ നല്ലതായിട്ട് ടൈറ്റനാക്കി പിടിച്ചു നിർത്തുന്നത്.
പിന്നെ ഇതിൻ്റെ ഈ പിന്നെ ചിയാ സീഡാണ് കേട്ടോ ഇത്. ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ എങ്ങാനും ഫ്ലാക്സ് സീഡെന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, എൻ്റെ വായിൽ പെട്ടെന്ന് അങ്ങനെ വന്നിട്ടാണ്. ചിയാ സീഡ് ചിയ അല്ല ഫ്ലാക്സ് സീഡ് എന്നാണ് വരുന്നത്, ചിയാ സീഡാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് കൊണ്ടും നമുക്കിതുപോലെ വെറുതെ ജെല്ലുണ്ടാക്കി മസാജ് ചെയ്യാം. നല്ല റിസൾട്ടാണ് അത്. അങ്ങനെ ചെയ്താലും നമുക്ക് അത് നമുക്ക് ഡെയിലി നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം ഫ്ലാക്സ് സീഡ് കൊണ്ട്. അപ്പോൾ ഇത് സ്കിൻ ബ്രൈറ്റ് ആവാനും നല്ലതാണ്, ടൈറ്റ് ആവാനും ഒക്കെ നമുക്ക് വളരെ. അപ്പോൾ ഇത് നമ്മുടെ മരുന്ന് കടയിലൊക്കെ കിട്ടും കേട്ടോ. ഇനി അത് അവിടെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് നമ്മുടെ കഴുത്തിലോട്ടും കൂടി അങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇങ്ങനെ വലിഞ്ഞ് നല്ലതായിട്ട് ഇതിരിക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നിനും നല്ല വലിഞ്ഞു തൂങ്ങലൊക്കെ മാറാനൊക്കെ ഏറ്റവും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അതേ കഴുത്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. എന്താ പറയുക, ഇത് വലിയുമ്പോൾ നമുക്ക് തുടച്ച് കളയാം. എന്നിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ജെൽ ഫോമിലായതുകൊണ്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കും. അപ്പോൾ ഇനി നമുക്കൊരു പത്ത് മിനിറ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് വലിഞ്ഞു കഴിയുമ്പോൾ നമുക്കിതങ്ങോട്ട് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ നല്ലതായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് ഒന്നൊന്ന് ശരിക്കും മുഖമൊന്ന് ശരിക്കും നനച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ തുടച്ചെടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ നല്ലപോലെ അങ്ങ് പിന്നെ ഫേസിൽ പറ്റി പിടിച്ചിരിക്കണേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്കിന്നൊക്കെ ഡാമേജ് ആവാണ്ട് നല്ലതായിട്ടൊന്ന് വെള്ളം നനച്ചിട്ട് വേണം നമ്മൾ ശരിക്കൊരു തുണി കൊണ്ട് ഇത് എടുക്കാനായിട്ട്. അപ്പം നല്ലൊരു റിസൾട്ടാണിത്. നമുക്ക് സ്കിൻ നല്ലതായിട്ട് ടൈറ്റ് ആവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ ചിയാ സീഡ് കൊണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് നമുക്ക് മനസ്സിലാവും. സ്കിൻ ബ്രൈറ്റൻ ആവുകയും ചെയ്യും, ടൈറ്റ് ആവുകയും ചെയ്യും സ്കിൻ. അപ്പോൾ ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് ഇതാക്കിയിട്ട് വേണം കേട്ടോ. നമ്മൾ ഒന്ന് നനച്ചതിന് ശേഷം വേണം ഇത് നമുക്കൊന്ന് തുടച്ച് കളയാനായിട്ട്. ഇത് ഈ ജെൽ ഫോമിലിരിക്കുന്നതുകൊണ്ടേ പോകാനായിട്ട് പാടാണ്. എന്നാലും ഗുണം ഇരട്ടിയാണ്, അത് മറന്നു പോകരുത്. കഴുത്തിലും അപ്പം ഞങ്ങളുടെ എൻ്റെ വീട്ടിലെല്ലാവർക്കും കഴുത്ത് ഭയങ്കര ഇതുള്ളതാണേ. കഴുത്ത് നല്ലതായിട്ട് നല്ല അസുഖം തന്നെയായിരിക്കും. അതായത് കഴുത്തിന് നല്ല വീർമയാണ്. എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയും തൈറോയ്ഡ് ഉണ്ടോ എന്ന് ചോദിക്കും എന്നോട് എല്ലാവരും. എൻ്റെ അമ്മയുടെയൊക്കെ കഴുത്ത് ഭയങ്കരമായിട്ട് വീർത്തൊരു കഴുത്താണ്. അപ്പോൾ നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് ഉപയോഗിച്ചുള്ള ഒരു ടിപ്സാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി ഒരാഴ്ചത്തേക്കൊക്കെ വെക്കാം. നമുക്ക് സ്കിൻ നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും, സാഗിങ് റിങ്കിൾസൊക്കെ മാറി. അപ്പോൾ ഇത് കുറച്ച് വീട്ടിൽ നമ്മൾ മേടിച്ച് വെക്കുക. Chia seed chia seed. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് നല്ല കേട്ടോ ഇതുപോലെ ചെയ്യാനായിട്ട്, രണ്ടും നല്ലതാണ്. നമ്മളിപ്പോൾ ചെയ്തേക്കണ ചിയാ സീഡ് കൊണ്ടാണ്. ഇപ്പം ഞാൻ പറയും എപ്പോഴും വായിൽ ഫ്ലാക്സ് സീഡ് എന്നേ വരും. ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് കൊണ്ടും നമുക്ക് ജെല്ലുണ്ടാക്കാം. ഏയ് ഞാനൊരു പൂച്ചയുടെ ഒച്ച കേട്ടിട്ട് ഓടിയതാണ്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഒരു ദിവസം കാണിക്കാം ഫ്ലാക്സ് സീഡ് കൊണ്ടുള്ള ജെല്ല് കൊണ്ടുള്ള നമ്മുടെ മുഖത്തിടാൻ പറ്റിയ ഒരു ഇതുണ്ട്. അപ്പം അതും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മുടങ്ങാണ്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ എല്ലാ ദിവസവും വേണമെങ്കിൽ ചെയ്യാം, ഇനി അതല്ല ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഇതെന്തായാലും അപ്ലൈ ചെയ്യണം കേട്ടോ. അത്രയും നല്ലൊരിതാണ്. സ്കിൻ നമ്മുടെ ടൈറ്റ് ആവാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. നമുക്ക് എന്തായാലും ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ടിൻ അല്ല വായിലൊക്കെ എന്ത് ഗുളികനാ സ്കിന്നൊക്കെ പിന്നെ ടൈറ്റാവും. പിന്നെ റിങ്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു അടിച്ചിട്ട് കുറച്ച് മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ആവുമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കുറച്ച് അങ്ങോട്ടൊന്ന് പുരട്ടി വെക്കുക. അതല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം, അധികം ദിവസം ആഴ്ചയിൽ മൂന്ന് ദിവസം നമുക്കൊന്ന് ഇത് ആക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ തലേദിവസം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ ഇത് കുതിർത്തി ഫ്രിഡ്ജിൽ തന്നെ സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പോൾ എന്നാണെന്നറിയാം, അടിയുമ്പോൾ നല്ലതായിട്ട് അങ്ങോട്ട് അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ നമുക്ക് അത്ര ഇതിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ സ്കിൻ നല്ലതായിട്ട് എന്താ പറയുക ടൈറ്റ് ആവുകയും ചെയ്യും, സോഫ്റ്റ് ആവും. പിന്നെ നമുക്ക് അതുമല്ല നമ്മുടെ സ്കിന്നിന് ഒരു നല്ല നിറവും കൂടി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിത് നേരത്തെ ഇതങ്ങനെ ചെയ്ത് നോക്കൂലായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇങ്ങനെ ചെയ്ത് നോക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സ്കിന്നിന് തന്നെ നല്ലൊരു ഇതാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നമ്മളോട് ചോദിക്കും എന്താണ് സ്കിൻ നല്ല ഒരു ക്ലിയറായ പോലെ ഒക്കെ ഒരു ഇത് വരും. അപ്പോൾ ആ സാഗിങ് ഒക്കെ കുറയും. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.